ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം, നമസ്കാരം. എന്താണ്, ഞാനിപ്പോ നിൽക്കുന്നത് ഡൽഹിയിലാണ്. ഞാൻ കുളിച്ച് റെഡി ആയിട്ട് കുട്ടപ്പനായിട്ട് തണുപ്പ് നിൽക്കുകയാണ്. ഡൽഹിയിൽ അത്യാവശ്യം തണുപ്പുണ്ട്. ഇതെന്താ ഷമ്മിയാണോ ഇവിടെ ഡോറിന്റെ അടുത്ത് നിൽക്കുന്നത്? മറ്റേ ഷമ്മി എക്ക what happen? You okay? Everything okay?
That's okay. He took a lot of my stuff. I'm going to be freezing the north.
Slowly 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 slowly. അപ്പൊ ദാ കണ്ടില്ലേ, ഇതാണ് എന്റെ പുതിയ ട്രാവലിന്റെ സെറ്റപ്പ്. ഞാൻ ഇത് എന്താണെന്നൊക്കെ പരിചയപ്പെടുത്തി തരാം. പല ആളുകളും ചോദിക്കുന്നുണ്ട് യാത്രയ്ക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകുന്നത്. അപ്പൊ ഞാൻ അതിന്റെ കൂടെ തന്നെ പണ്ടുള്ളതിന്റെ കൂടെ തന്നെ കുറച്ച് സാധനങ്ങളും ആക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ഹോസ്റ്റ് ഉണ്ട്, bro Dinesh bro, hi, how are you?
Hello, hi, good morning. I'm good.
Dinesh bro എന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയായിരുന്നു. And hey hey hello, nothing have.
What happened?
ചാടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ആഹാ, മതി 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 മതി.
The toy
അപ്പൊ അവിടെ ടി വി കണ്ടോണ്ടിരിക്കുകയാണ്. എക്കാസു എക്കാസു
What? What?
സോ ഞാൻ യാത്രയ്ക്ക് ഉപയോഗിക്കുന്ന ഫസ്റ്റ് നമുക്ക് അക്കോമഡേഷൻ, ഫുഡിന്റെ കാര്യങ്ങളാണല്ലോ ആവശ്യം. അപ്പൊ ഫസ്റ്റ് താണ്ട ഇവിടെ കുറച്ച് ഷോക്സ് ആണ്. താണ്ട ഈ കാണുന്ന കുറച്ച് ഷോക്സ് ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഞാൻ ഇനി പോകുന്നത് തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് കേട്ടോ. അപ്പൊ നാല് ജോഡി, നാലല്ല കേട്ടോ, അഞ്ച് ജോഡി ഷോക്സ് ഉണ്ട് കേട്ടോ തണുപ്പിന് വേണ്ടി. പിന്നെ ഇവിടെ താണ്ടെ ഗ്ലൗ ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒരു ലെയർ ഗ്ലൗ. പിന്നെ ഇത് വേറെ അതിന്റെ പുറത്തിടാനുള്ള ഒരു ഇത് ഇത് അത്യാവശ്യം ഡെക്കാത്തലോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഈ ഗ്ലൗവിന് ആയിരത്തി അഞ്ഞൂറോ ആയിരത്തി ആയിരത്തി അറുന്നൂറിന്റെ ഗ്ലൗ ആണ് കേട്ടോ. പിന്നെ ഇതിനും ഈ ഒരു ചെറിയ മടക്ക് സാധനത്തിന് പത്ത് അറുന്നൂറ് രൂപ വന്നു. കാരണം ഞാൻ ഇനി പോകുന്ന പുതിയൊരു രാജ്യമാണ്, അതെന്താണെന്നൊക്കെ നിങ്ങൾക്ക് പറയാം, അത് ഇന്ന് വീഡിയോയിൽ തന്നെ കാണും. പിന്നെ താണ്ടെ ഇവിടെ ഉള്ളത് എന്റെ ഹാറ്റിന്റെ സംഭവമാണ്. Bro you can come, it's fine. ദാണ്ടെ ഇവിടെ കണ്ടില്ലേ, ഇത് എന്റെ സാധാരണ ഹാറ്റ്. പിന്നെ ഇത് ഒരു ഹെഡിന്റെ ഇത് ഇതൊക്കെ എനിക്ക് തന്നതാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ ഇന്നലെ വാങ്ങിച്ചു, കാരണം വിന്ററിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി ആവശ്യം വരും. പിന്നെ ഒരു മഫ്ലർ, പിന്നെ വേറൊരു ഹാറ്റ്, കാരണം നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് പോകുന്നത്. പിന്നെ ഇത് അതിന്റെ ടോപ്പിലിടാൻ വേണ്ടി ഒരു മൂന്ന് ലെയർ ഹാറ്റ്. പിന്നെ ഇതല്ലാതെ നമുക്ക് ഹെഡ് ബാൻഡായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു ഏതാണ്ട് ഷാളും ഉണ്ട് കേട്ടോ. ഷാൾ ഞാൻ ഇതൊന്ന് അന്ന് സൗദിയിൽ നിന്നെന്തോ വാങ്ങിച്ച ഷാളാണ്. പിന്നെ ഇവിടെ ഡ്രസ്സുണ്ട്. ഡ്രസ്സിന് മുമ്പ് ഞാൻ ഇത് കാണിച്ചു തരാം. ഇത് എൻ്റെ വാട്ടർ ഫിൽറ്റർ ആണ്, വെള്ളം ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ളത്. പിന്നെ എൻ്റെ പാത്രം പാത്രം കഴുകുന്നതല്ല, സോറി, എൻ്റെ ഡ്രസ്സ് കഴുകാൻ വേണ്ടിയുള്ള വാഷിംഗ് മെഷീൻ ബാഗ്. പിന്നെ ഉള്ളത് പിന്നെ ടോർച്ച് ലൈറ്റ്. പിന്നെ ഉള്ളത് കുക്കിംഗ് സെറ്റ് ആണ്. കുക്കിംഗ് സെറ്റും ചെറിയ സ്റ്റൗവും കാര്യങ്ങളും. പിന്നെ ഒരു മൊസ്കിറ്റോ ക്രീം. പിന്നെ കുടിക്കാനുള്ള വെള്ളത്തിന്റെ ബോട്ടിൽ. അതാണ് നമ്മുടെ കിച്ചൺ ഐറ്റംസ് വരുന്നത്. ഡ്രസ്സ് ഞാൻ ബാക്കി കാണിച്ചു തരാം. പിന്നെ വരുന്നത് ഒരു ടെന്റ്. ഈ കാണുന്നതെന്ന് പറയുമ്പോൾ വൺ പേഴ്സൺ ടെന്റ് ആണ് ഇത്. ഇത് ഞാൻ മുമ്പ് ഒമാനിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ നമ്മുടെ ഇവിടെ സ്ലീപ്പിംഗ് ബാഗ്, then ഒരു ചെറിയൊരു ഹാമോക്ക്. ഹാമോക്ക് തണുപ്പത്ത് കെട്ടി കിടക്കാൻ കഴിയില്ല. പിന്നെ ഈ കാണുന്നത് നമ്മുടെ മാട്രസ് ആണ്, ഊതി പെരുപ്പിച്ചിട്ടുള്ള മാട്രസ് മെത്തയാണ് ഉള്ളത്. അപ്പം കിടക്കാനുള്ള ഷെൽട്ടർ സാധനങ്ങളും കഴിഞ്ഞു. ഇനിയുള്ളത് താണ്ടെ ഇത് ഒരു വേസ്റ്റ് പൗച്ച് പോലത്തെ, ഇത് ഇന്നലെ സംഭവമാണ് കേട്ടോ. കാരണം ആന്റി തെഫ്റ്റ് പൗച്ചാണ്. ഇതില്ല, ഇതുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ അന്ന് എൻ്റെ സ്ഥലത്തുനിന്ന് കെനിയെന്ന സാധനങ്ങൾ പോകില്ലായിരുന്നു. ഇത് നമ്മൾ ഉടുപ്പിൻ്റെ അകത്ത് വെക്കാം ആ ഒരു സാധനമാണ്. പിന്നെ ഒരു വേസ്റ്റ് പൗച്ച്, വേസ്റ്റ് പൗച്ച് എനിക്ക് അനിവാര്യമായിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ ടോയ്ലറ്ററീസിന്റെ ഒരു ബാഗ്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോൾ ഇത്രയും സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പുതുതായിട്ട് ഇപ്പൊ തണുപ്പിന് വേണ്ടി വാങ്ങിച്ചതാണ്. മുമ്പ് എൻ്റെ ഉള്ള ആകെ ഡ്രസ്സ് എന്ന് പറയുമ്പം ദാണ്ടെ രണ്ട് ഈ സാധനം, രണ്ട് ഉടുപ്പ് പോലത്തത്, രണ്ട് ടീഷർട്ട്, ഒരു ടവല്, പിന്നെ ദാണ്ടെ രണ്ട് പാന്റ്. ഇതാണ് കേട്ടോ എൻ്റെ ആകെയുള്ള ഡ്രസ്സ്. പിന്നെ ഒരു മൂന്ന് അണ്ടർവെയർ ഉണ്ട്, ഇത്ര മാത്രമാണ്. പിന്നെ ഇപ്പൊ ഞാൻ തണുപ്പായതുകൊണ്ട് തണുപ്പിന് വേണ്ടി നമുക്ക് ലെയർ ലെയർ ആയിട്ടുള്ള സംഭവങ്ങൾ ധരിക്കണം. അതുകൊണ്ട് ദാണ്ടെ ഞാൻ ഏറ്റവും ഫസ്റ്റ് ഏറ്റവും അടിയിലിടാൻ വേണ്ടി ദാണ്ടെ ഒരു ഗ്രൗണ്ട് ലെയർ ഒരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ ഒന്ന് രണ്ടാമത്തെ ലെയർ, പിന്നെ ഇത് മൂന്നാമത്തെ ലെയർ, മൂന്നാമത്തെ ലെയറിന്റെ മണ്ടയിൽ പിന്നെ ദാണ്ടെ നാലാമത്തെ ലെയർ ഒരു ഫ്ലീസ്, അത് അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ അതിന്റെ മുകളിൽ ഒരു ജാക്കറ്റ്, ഒരു വലിയൊരു ജാക്കറ്റാണ് ഇത്. ഇത് മൈനസ് നയൻറ്റീൻ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതിന്റെ മുകളിൽ ആറ് ഡ്രസ്സ് ഇട്ടിട്ടാണ് കേട്ടോ ഇനി നടക്കാൻ പോകുന്നത്. ആറ് ലെയറുള്ള സംഭവമാണ് ഇത്. ലാസ്റ്റ് വിൻഡ് ജാക്കറ്റ്, ഇത് ഞാൻ എക്കയുടെ നിന്ന് എടുത്തതാണ്. കാരണം ഞാൻ വിൻഡ് ജാക്കറ്റ് ഇന്നലെ പോയപ്പോ ഒന്നും കിട്ടിയില്ല. പിന്നെ എനിക്കൊരു പുറത്ത് നമ്മളെ ഇടാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. ഇതെനിക്ക് അത്യാവശ്യമായിട്ടുള്ള സംഭവമാണ്, ഇങ്ങനെ പോക്കറ്റ് ഇതൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി. പിന്നെ എന്താ ഉള്ളത്, ഇത്ര തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡ്രസ്സിന്റെ ലെയർ ഈ സാധനമാണ് കേട്ടോ. പിന്നെ അല്ലാതെ കൂടുതലുള്ളത് ഇത് പാന്റ്, പാന്റിന്റെ അടിയിൽ ഇടാനുള്ള തെർമൽ വാങ്ങിച്ചു. കാരണം ഞാൻ നല്ല തണുത്ത സ്ഥലങ്ങളിലോട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഈ രണ്ട് പാന്റ് ഇത്ര തന്നെയാണ് കേട്ടോ ഇപ്പൊ ഉള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ ബേസ് ലെയർ. ബേസ് ലെയർ ഒരു തെർമല് സോക്സ്, പിന്നെ അതാണ്ട് ഒരു ബേസ് തെർമല് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ലെയർ ഈ സാധനമാണ് കേട്ടോ ഞാൻ ഇടാൻ വേണ്ടി പോകുന്നത്. ഇപ്പൊ ഞാൻ എല്ലാം കൂടെ ഇട്ടിട്ട് പോണ്ട, നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇപ്പൊ കാണുന്ന സമയം കൊണ്ട് ഗസ് ചെയ്. ഞാൻ ഇനി തംബ്നെയിലിൽ ഇടണമെന്ന് അറിയില്ല. ഇത് രണ്ടാമത്തെ ലെയറാണ് കേട്ടോ. ഇത് ലോക്കലിൽ ഞാൻ വാങ്ങിച്ചതാണ് ഈ സാധനം. പിന്നെ മൂന്നാമത്തെ ലെയർ അത്യാവശ്യം നൂറ് ശതമാനം മുകളിലുള്ള ഒരു സാധനമാണ്.
That's my Ekase.
ഇത് എക്കാരെയാണ് ഞാൻ അടിച്ചു മാറ്റിയതാണ് കേട്ടോ. മൂന്നാമത്തത് എക്കെ എക്കെൻ്റെ കുറെ ടീഷർട്ട് അടിച്ചു മാറ്റി കേട്ടോ. ഇത് മൂന്ന് ലെയറായി. ഇനി നാലാമത്തത് ദാണ്ടെ ഇത്. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, അതാണ് പ്രശ്നം. ഇതിനെ എൻ്റെ അമ്മ Yes, good girl. Yes, ഇത് നാലാമത്തായി. ഇനി അഞ്ചാമത്തത്. അയ്യോ, fifth one, fifth one, fifth one.
Uh, no, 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 no. This is mine. This is mine. You already have enough, okay?
പിന്നെ ഇപ്പൊ ഡെക്കാത്തലോണിൽ നിന്ന് പുതിയതായിട്ട് വാങ്ങിച്ച ജാക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല സാധനം കേട്ടോ. മൈനസ് നയൻറ്റീൻ ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ലാസ്റ്റ് എൻ്റെ ബഫർ ജാക്കറ്റ് അഞ്ചാമത്തെ. കാരണം ഇത്രയില്ലെങ്കിൽ നമ്മൾ തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ പ്രധാനമായിട്ട് നമ്മൾ കവർ ചെയ്യേണ്ട സ്ഥലങ്ങൾ ഒന്ന് ചെസ്റ്റും പിന്നെ നമ്മുടെ ഫൂട്ടും കേട്ടോ, അല്ലെങ്കിൽ കിട്ടും. പിന്നെ ആറാമത് വിൻഡ് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ.
So familiar.
ഞാൻ മുമ്പ് ഓൾറെഡി മുമ്പ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് വിൻഡും കൂടെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ജാക്കറ്റ് ആയിരുന്നു. പക്ഷെ അത് മൈനസ് നയൻറ്റീൻ അല്ല, അതുകൊണ്ടാണ് പിന്നെ ഈ ജാക്കറ്റ് ഇട്ടിട്ട് എക്കയുടെ നിന്ന് വിൻഡിന്റെ ഇതെടുത്തത്. ഓക്കെ എക്ക,
Everything.
അയ്യോ എക്ക ഇല്ലാതെ, അയ്യോ.
Ah.
Okay, yes yes so finally ready.
Told you it's too much.
ഇതാണ് കേട്ടോ എന്റെ തണുപ്പിനുള്ളത്. എന്നിട്ട് തണുപ്പടിക്കുന്നുണ്ട് കേട്ടോ. Still I feel some cold. എക്കാ,
I think I think this green one you need.
No,
I think I should use this one.
this is mine.
<laughs>
This is, he's robbing me.
Yeah.
Everything I gave.
She was she was robbing me from last three months. All my t-shirt. She doesn't have any dress. She took my t-shirt.
He's robbing me.
She took my everything.
Now I mostly sleeping bag, huh?
Cut, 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 cut.
Everything.
Finally, നമ്മളങ്ങനെ ഇറങ്ങുവാണ്.
Easy.
അയ്യോ അയ്യോ, കരച്ചിൽ വരുന്നു. ഗ്ലിസറിലിടാതെ കണ കരഞ്ഞു കാണിക്കുന്നു ഞാൻ. ആ ഇതാ നമ്മൾ കുണ്ടണി പയ്യനെയും കൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി. നമ്മൾ നമ്മളെ ബ്രോ നമ്മളെ മെട്രോയിലാക്കി തരും. അവിടെ നിന്ന് നമ്മൾ മെട്രോയിൽ കയറി നമ്മളെ എയർപോർട്ടിലോട്ട് പോകാനാണ് കേട്ടോ നമ്മുടെ പരിപാടി. Bye, thank you, thank you. അങ്ങനെ നമ്മൾ ഇനി ലിഫ്റ്റിൽ പോവുകയാണ്. അയ്യാ
What? <laughs> What?
നമ്മളങ്ങനെ ന്യൂഡൽഹിയിൽ വന്നു. ന്യൂഡൽഹിയിൽ നിന്ന് നമ്മുടെ എയർപോർട്ട് മെട്രോ എടുത്തു കയറിയിരിക്കുകയാണ് കേട്ടോ. കുറേ തെർമലൊക്കെ ഇട്ട് ചൂടടിച്ച് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കേട്ടോ എയർപോർട്ടിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഒരു എയർപോർട്ട് ലൈൻ മെട്രോ ആണ് കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ സുന്ദരനും സുമുഖനുമായിട്ട് നമ്മുടെ ചേട്ടനും വന്നിട്ടുണ്ട്. ചേട്ടൻ ആരെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ചതാണ് കേട്ടോ. നമ്മുടെ ഷൈൻ ചേട്ടൻ എൻ്റെ കൂടെ പഠിച്ചതാണ്, എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചതാണ്.
Happy. <laughs> Happy finally get rid of the troublemaker.
അയ്യോ കരയോ.
Yeah.
അങ്ങനെ ഇനി തന്നെ വിട പറയാൻ വേണ്ടി പോവാണ്. ഞാൻ ഓപ്പൺ ഗേറ്റിൽ പോവാൻ വേണ്ടി പോവാണ്, ഉള്ളിലോട്ട് കയറുവാണ്. You wanna say something?
Say what?
You wanna say something?
Happy travel in Kazakhstan.
ഞാനിപ്പോൾ കസാക്കിസ്ഥാനിലോട്ടാണ് പോകുന്നത്. Almaty, കസാക്കിസ്ഥാൻ്റെ തലസ്ഥാനമായിട്ടുള്ള ആൽമാട്ടിയിലോട്ടാണ് പോകുന്നത്. Then you don't wanna say anything?
And what? Say what?
Huh?
<laughs> What do you want me to say? Huh? What?
Will you miss me?
Well,
No, say, will you miss me?
kind of.
Why kind of? Are you sure? Only kind of?
A little bit.
Look at the camera, say.
A little bit.
Only little bit? Only a bit?
Yes.
That was so hard. Ask, you know?
Ooh.
Hate you.
Really? I also hate you.
Happy journey, bro. എയർപോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. ഇനി എനിക്ക് ബോർഡിങ് തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷേ ചെക്കിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാനിനി ചെക്കിങ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇനി എൻ്റെ പാസ്പോർട്ടിൽ വല്ല സ്ക്രൂട്ടണിങ് ഉണ്ടോ, എൻ്റെ ട്രാവൽ ഹിസ്റ്ററിയൊക്കെ നോക്കുവാണോ, അപ്പോൾ അതുകൊണ്ടൊന്നും അറിയാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ നേരെ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഡൽഹി ഇന്ദിരാ നാഷണൽ എയർപോർട്ടാണ് കേട്ടോ. ഞാനിതാണ്ട് ആ കാണുന്ന എന്നിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് കേട്ടോ എനിക്കുള്ളത്. ഇതാണ്ട് ഞാൻ ചെക്ക് ഇൻ കൗണ്ടറിൻ്റെ ഫ്രണ്ടിലോട്ട് നിൽക്കുവാണ്. ബാഗ് വെള്ളത്തിൻ്റെ ബോട്ടിൽ ഒഴിച്ചിട്ട് ഇതാണ്ട് ആകെ ഉള്ളത് പതിമൂന്ന് കിലോയാണ് കേട്ടോ ഇത്രയും ബാഗിന് വെയിറ്റ്. ഫൈനലി ഇതിൻ്റെ ഇടയിൽ എൻ്റെ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു, എമിഗ്രേഷൻ കഴിഞ്ഞു. എമിഗ്രേഷനിൽ ഇവർ നിർത്തി. എൻ്റെ പാസ്പോർട്ടിൽ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ, വീണ്ടും വന്നത് അഫ്ഗാനിസ്ഥാനിൽ പോയതിൻ്റെത്. ഇപ്പം തിരിച്ച് ഇന്ത്യയിലെത്തിയപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ നിർത്തിപ്പിച്ചു. അവരെന്തൊക്കെ അലേർട്ട് കൺട്രോൾ അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പുള്ളിക്കാരൻ മറ്റുള്ള ഓഫീസറിൻ്റെ ചോദിക്കാൻ ഇവനെ വിടാമോ, അങ്ങനെ മറ്റുള്ള വേറൊരു ഓഫീസർ പറഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞു ആ ഓക്കെ ഇവനെ വിടാൻ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിട്ടു. എനിക്ക് എന്തോ കേട്ടോ, ഒന്നാമത് ഞാൻ ഒക്കെ പോയതിൻ്റെ വിഷമത്തിരിക്കുന്നു. അതുകൂടെ ആയപ്പോൾ എനിക്കെന്തോ കരയാനൊക്കെ വന്നു കേട്ടോ. ഒരു രാജ്യത്തിന് പോയതിൻ്റെ പേരിൽ ഞാൻ പെട്ടെന്ന് അനുഭവിക്കുന്ന എല്ലാവർക്കും അപ്പം സ്റ്റാമ്പ് അടിച്ച് വിടുവാണ്. പക്ഷെ എനിക്ക് മാത്രം അവിടെ നിർത്തിപ്പിച്ചു. അവരുടെ ഒരു നോക്കലും എല്ലാവരും അപ്പുറത്തെ എമിഗ്രേഷനിൽ നിന്നൊക്കെ എല്ലാവരും ക്ലോസ് ചെയ്ത് വന്ന് എന്നെ ഇങ്ങനെ എന്തോ ഭീകരജീവിയൊക്കെ പോലെ നോക്കുന്നു. ഭയങ്കര ഒരു വിഷമമുണ്ട് കേട്ടോ, കാരണം ഒരു രാജ്യത്തിന് പോയതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ എനിക്ക് വന്നു. അപ്പം എന്തായാലും പോട്ടെ. ഇനി ഞാൻ വേണ്ടേ സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞിട്ടൊക്കെ ഈ ഭാഗത്തോട്ട് വന്നിട്ടുണ്ട്. ഈ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ്. ഞാൻ നമ്മുടെ ഡൽഹി എയർപോർട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു എയർപോർട്ടാണ്. ഇതിൻ്റെ അകത്ത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകളും ധാരാളം നല്ല മണക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ജി സി സി കൺട്രീസിലെ മാളിൽ പോകുമ്പോൾ ഉള്ള ഒരു അത്തറിൻ്റെ സ്മെല്ലാണ് കേട്ടോ. ഇവിടെ നമുക്ക് നമുക്ക് എയർപോർട്ടിൽ തന്നെ ഫ്രീ വൈഫൈ ഉണ്ട്. ഇവിടെ നമ്മുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്തിട്ട് നമുക്കൊരു കൂപ്പൺ കിട്ടും. അത് വെച്ച് നമുക്ക് ഫ്രീ ആയിട്ട് വൈഫൈ ഉപയോഗിക്കാം കേട്ടോ ഇവിടെ. Thank you. Finally ഞാൻ ബോർഡിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ അവസാനം കയറാനുള്ള ആളുകളിൽ കുറച്ചാണ്. ഇൻഡിഗോയിൽ ധാരാളം മലയാളി സ്റ്റുഡൻസിനെ കണ്ടു കേട്ടോ. എനിക്ക് തോന്നുന്നു അൽമാട്ടിയിൽ എം ബി ബി എസ് പഠിക്കുന്നതാണ്. ലാസ്റ്റ് ട്രിപ്പിൽ ഞാൻ ഉസ്ബെക്കിസ്ഥാനിലൊക്കെ പോയപ്പോൾ ധാരാളം മലയാളി സ്റ്റുഡൻസിനെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും പരിചയപ്പെട്ടായിരുന്നു. അപ്പം വീണ്ടും തണ്ട ഇപ്പം ഞാൻ ഓൾറെഡി ഫ്ലൈറ്റിൽ നിന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം ബോർഡ് ചെയ്യട്ടെ. കാര്യം പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഇതിൻ്റെയൊക്കെ അവസാനമായിട്ട് ഞാൻ അൽമാട്ടിയിൽ എത്തിയിട്ട് നിങ്ങൾക്ക് ഒരു വലിയൊരു സർപ്രൈസ് തരാൻ വേണ്ടി പോവാണ്. ആ സർപ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. പുതിയ ട്രാവൽ പാർട്ട്ണർ എന്ന് വേണമെങ്കിൽ പറയാം. അതാരാണ് ആരായിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് എത്തുമ്പോൾ കാണാം. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല, പക്ഷെ നിങ്ങൾക്ക് എന്തായാലും കാണണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയും കൂടിയായിരിക്കും അത്. ഫൈനലി നമ്മൾ എന്താണ് ബോർഡിങ് കഴിഞ്ഞ് നമ്മൾ ഉള്ളിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ആ കാണുന്ന ഫ്ലൈറ്റ് ആണ് കേട്ടോ. ആ കാണുന്ന വിമാനം നമ്മുടെ ഇൻഡിഗോയാണ്. പിന്നെ ഇവിടെയും വേറെ ഇൻഡിഗോയോ ഗോയറോ എന്തോ കിടക്കുന്നുണ്ട്. വിമാനത്തിൽ കയറാൻ വേണ്ടി പോവാണ്. ഇനി ഞാൻ പരമാവധി ഇന്ത്യയിൽ ഇപ്പോഴൊന്നും വരാതിരിക്കാൻ ശ്രമിക്കും കേട്ടോ. എന്തായാലും ഒരു ഒന്നര വർഷം രണ്ട് വർഷമെങ്കിലും മിനിമം വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കും. എനിക്ക് വെറുതെ എമിഗ്രേഷനിൽ വന്നിരിക്കണ്ടല്ലോ. ഈ കാണുന്ന ഒരു ഇൻഡിഗോ വിമാനമാണ് കേട്ടോ നമ്മുടെ വിമാനം. കണ്ടില്ലേ, അത്യാവശ്യം കുറേ പേരുണ്ട് കേട്ടോ. നമ്മൾ ബോർഡ് ചെയ്തിട്ടുണ്ട്. പുള്ളിയെ ഞാൻ ഈ വണ്ടിയിൽ നിന്ന് പരിചയപ്പെട്ടതാണ് കേട്ടോ. പുള്ളി കസ I know people.
Russian.
പുള്ളി കസാക്കിക്കാരനാണ്, ആൽമാട്ടിയിൽ താമസിക്കുന്നതാണ്. പുള്ളി കേരള ഇപ്പോൾ ചെന്നൈയിൽ അവർ ട്രീറ്റ്മെൻറ്റിന് പോയതാണ് കേട്ടോ. മെഡിക്കൽ പർപ്പസിന് ധാരാളം ആളുകൾ വരാറുണ്ട്. പിന്നെ യോഗയ്ക്ക് വേണ്ടിയും ധാരാളം റഷ്യയിൽ നിന്നും കസാക്കിസ്ഥാനിൽ നിന്നൊക്കെ ഇന്ത്യയിലോട്ട് ആളുകൾ വരാറുണ്ട്. പുള്ളിക്ക് കേരളത്തിനെ കുറിച്ച് അറിയാം, കേരളമായിട്ടൊക്കെ എന്തൊക്കെ ബിസിനസ് ഉണ്ട്, അതുകൊണ്ട് കേരളത്തിലുള്ള പാർട്ട്നേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ആദ്യം പഠിച്ചതെന്ന് പറയുമ്പം ഹലോയ്ക്ക് സലാം സലാം
Сәлеметсіз бе?
സലമെസസ് ബേ സലമെസസ് ബേ എന്ന് പറഞ്ഞാലാണ് ഹായ് എന്ന് പറയുന്നത്. What's your name?
Жандос.
Santhosh. Santhosh എന്നാണ് കേട്ടോ പുള്ളിയുടെ പേര്. സന്തോഷം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ മലയാളിയിൽ. പിന്നെ നമുക്ക് കസാക്കിസ്ഥാനിൽ പോയാൽ റഷ്യയും സംസാരിക്കാം, കസാക്കും സംസാരിക്കാം. പക്ഷേ റഷ്യ സംസാരിക്കുന്ന വലിയ ഇതല്ല, ആളുകൾക്ക് കസാക്ക് സംസാരിക്കുന്നതാണ് ഇഷ്ടം. അത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എനിക്ക് മുമ്പുള്ള അറിവ് വെച്ചും അറിയാമായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ആൽമാട്ടിയിൽ വെച്ചിട്ട് കാണാം. എന്തായാലും വിൻഡോ സീറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറക്കുന്നതെന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ആൽമാട്ടിയിൽ നിന്ന് കാണാം. Finally welcome to Almaty. അങ്ങനെ കസാക്കിസ്ഥാനിലോട്ട് നമ്മൾ ലാൻഡ് ചെയ്ത് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. എല്ലാവരും ബാഗ് എടുത്ത് റെഡിയാവുകയാണ് കേട്ടോ പുറത്തോട്ട് ഇറങ്ങാനായിട്ട്. ഫ്ലൈറ്റ് ചെയ്ത് എന്തോ തൊണ്ടവേദന എടുക്കുന്നു, കുറച്ച് വാം വാട്ടറുണ്ട്, അത് കുടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഫൈനലി അയ്യോ നല്ല ഉറക്ക ക്ഷീണമായിരുന്നു. ഞാൻ എമിഗ്രേഷനിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു മലയാളി വിദ്യാർത്ഥിയെ കണ്ടിട്ടുണ്ട്. പേരെന്താ? ഫാരിസ്. ഫാരിസ്. നമുക്ക് കാണാം. ഞാനൊന്ന് എമിഗ്രേഷൻ ആകട്ടെ. അങ്ങനെ ഫൈനലി welcome to Kazakhstan. ഇതിങ്ങനെ എനിക്ക് വിസ ഓൺ അറൈവൽ കിട്ടിയിട്ടുണ്ട്. പതിനാല് ദിവസത്തേക്ക് വിസ ഫ്രീ ആണ് ഈ രാജ്യത്ത്. ഒരു കാശ് കൊടുക്കാതെ പതിനാല് ദിവസത്തേക്ക് യാത്ര ചെയ്യാനുള്ള ഇതുണ്ട്. ഞാൻ മുമ്പ് ലാസ്റ്റ് Almaty കൂടെ പോയപ്പോൾ എനിക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് അൽമാട്ടിയിൽ ഇറങ്ങാൻ കഴിയാത്തത്. അന്ന് എനിക്ക് എംബസിയിൽ നിന്ന് വിസ എടുക്കണമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പം വളരെ ഈസിയാണ്.
വേണമെങ്കിൽ വെറുതെ ഒരു ഫേക്ക് ഹോട്ടൽ ബുക്ക് ചെയ്തിട്ടോ, ഞാൻ അങ്ങനെ ചെയ്തിട്ടു. അവർ ജസ്റ്റ് ചോദിച്ചു, പേര് ചോദിച്ചു. അപ്പം ഞാൻ മോഡേൺ ഹോസ്റ്റൽ എന്ന് പറഞ്ഞു. അത്ര മാത്രമേ ആവശ്യം വന്നുള്ളൂ. മണിക്കൂർ രണ്ടായിട്ട് താണ്ട ഇവിടെ ബാഗിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. എല്ലാവരുടെ ബാഗും വന്ന്, എൻ്റെ ബാഗ് മാത്രം ഇതുവരെ കേട്ട് വന്നില്ല കേട്ടോ. ആ ഫൈനലി ബാഗിന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കുറേ നേരമായി ബാഗ് കിട്ടി. ഞാനങ്ങനെ Almaty നമ്മുടെ ചെറിയൊരു കുഞ്ഞ് എയർപോർട്ടാണ് കേട്ടോ, പുറത്തോട്ട് ഇറങ്ങുവാണ്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ താണ്ട് വിളിക്കാനായിട്ടൊക്കെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെയാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഞാൻ തിരുവനന്തപുരം. ഒരു ഹായ് പറഞ്ഞ എല്ലാവരും. നിങ്ങളെവിടെ പഠിക്കുക? എം ബി ബി എസ് ആ? ഓക്കെ. പിന്നെ നമ്മുടെ താഴ്ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ മുകളിലോട്ടുള്ള നിലയിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് കോഫി ഷോപ്പുകളും ഇരിക്കാനുള്ള ഇടമാണ്. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ട് എന്താ പറയുക, ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂറോളം പോസ്റ്റ് അടിച്ച് ഇരുന്നിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. ഞാനിപ്പോൾ ഒരു ടേബിളിന് മുന്നിൽ ദാണ്ട് ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ, പോസ്റ്റായിട്ട്. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരാൾ ആരാണെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലായിരിക്കും കേട്ടോ മിക്കവാറും പറയുന്നത്. ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കില്ല. ഇതെന്തായാലും ഇവിടുത്തെ ഫ്രീ വൈഫൈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.